Hello friends, welcome to our channel. നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് കുറേയധികം യെല്ലോ പിറ്റൂണിയയുടെ പ്ലാന്റ്സ് കുറേയധികം പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കോംബോ ഓഫറിലും അല്ലാതെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലർക്ക് പിറ്റൂണിയ ആദ്യമായിട്ട് വളർത്തുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ കുറേയധികം പേര് നമ്മളോട് സംശയം ചോദിച്ചിരുന്നു, ഇതിൻ്റെ സീഡ്, യെല്ലോ പിറ്റൂണിയയുടെ സീഡ് ഉണ്ടാവുന്നതാണോ, സീഡ് എങ്ങനെയാണത് നമ്മൾ മുളപ്പിക്കുന്നത്, പിന്നീട് എങ്ങനെയാണ് അതിനെ മാറ്റി നടുന്നത്, അങ്ങനെ വളരെയധികം സംശയങ്ങളിങ്ങനെ ഓരോരുത്തരായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരത്തെ സീഡ് നടുന്നത് എങ്ങനെയാണെന്ന് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും നോക്കാവുന്നതാണ്. പിന്നീട് സീഡ് മാറ്റി നടുന്നത് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ തൈകൾ മാറ്റി നടുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം. നമ്മുടെ ഒരു യെല്ലോ പിറ്റൂണിയ, ഇത് യെല്ലോ പിറ്റൂണിയയുടെ സീഡ് ദാണ്ട് അതിനകത്തായിരിക്കുന്നത്. ആ ഫ്ലവർ പൊഴിഞ്ഞു പോയിട്ട് ആ ഫ്ലവറിൻ്റെ ഭാഗത്താണ് സീഡ് ഇരിക്കുന്നത്. ആ ഫ്ലവർ ഉണങ്ങിയത് മാറ്റി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തിരിക്കുന്നതാണ്ട് ഇതാണ് സീഡെന്ന് പറയുന്നത്. അപ്പോൾ സീഡ് നമുക്ക് ദാണ്ട് കളക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇത് കയ്യിലിരിക്കുന്നത് കണ്ടോ. ആ സീഡിനെ നമുക്ക് ചകിരിച്ചോറും മണ്ണും ചേർന്ന പോട്ടിംഗ് മിക്സിലാണ് നടുന്നത്. വേണ്ട, അങ്ങനെ നട്ടുവെച്ച പ്ലാന്റ്സ്, അങ്ങനെ നട്ടുവെച്ച സീഡിൽ നിന്നുണ്ടായ പ്ലാന്റ്സാണ് ഈ കാണുന്നത്. അപ്പോൾ ആ പ്ലാന്റ്സ് കുറച്ചും കൂടെ ഇതൊരു മാസമൊക്കെ ആയ പ്ലാന്റാണ്. അതിനകത്തുനിന്ന് നമ്മൾ കുറച്ച് ഇന്നലെ എടുത്ത് നമ്മൾ ഓരോ ഗ്ലാസ്സിലായിട്ട്, അതായത് നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് ഗ്ലാസ്സിലേക്ക് മാറ്റുന്ന സമയത്ത് നമ്മൾ ചകിരിച്ചോറും മണ്ണും കൂടെയുള്ള പോട്ടിംഗ് മിക്സും പിന്നെ വേണമെങ്കിൽ കുറച്ച് വെർമി കമ്പോസ്റ്റും കൂടെ ഉപയോഗിക്കാം. അങ്ങനെയുള്ള പോട്ടിംഗ് മിക്സിലാണ് നമ്മൾ ഈ തൈകൾ മാറ്റി നടുന്നത്. ഇങ്ങനെ മാറ്റി നട്ടതിന് ശേഷം ഉള്ള ഇടയ്ക്ക് ഓരോ ആഴ്ചയും NPK കൊടുക്കാം, പിന്നെ നമുക്ക് സാഫ് കൊടുക്കണം. അങ്ങനെ കുറേയധികം പ്ലാന്റ്സ് ഇങ്ങനെ നമ്മൾ സീഡിൽ നിന്ന് ഉള്ള പ്ലാന്റ്സാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സ് നമുക്ക് കുറച്ചാവുമ്പോഴത്തേക്ക് നമുക്ക് ദാണ്ട് ഇതേപോലെ കണ്ടോ, ഇതേപോലെ നമുക്ക് പോട്ടിലേക്ക് മാറ്റി നടാം. ഇതിനകത്തിപ്പോൾ കട്ടിങ്സും ഉള്ള പ്ലാന്റും മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ സീഡിൽ നിന്നുണ്ടായ പ്ലാന്റുകളും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പ്ലാന്റുകളായത്. ഈ പോട്ടിലേക്ക് മാറ്റുന്ന സമയത്ത് നമ്മൾ പെർലൈറ്റും ചകിരിച്ചോറും വെർമി കമ്പോസ്റ്റും വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. ചാണകപ്പൊടി ഒഴിവാക്കുന്നതാണ് നല്ലത്. ചിലർ ചാണകപ്പൊടി ഉപയോഗിക്കാറുണ്ട്. ഞാൻ രണ്ടും ഉപയോഗിക്കാറുണ്ട്, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, രണ്ടും ഉപയോഗിക്കാറുണ്ട്.